ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, ഇതാ ഇവളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് പൂക്കോട്ടുംപാടം ചോക്കാടൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് തന്നെ മഴ ചോരുമ്പോ ചോരുമ്പോ ഞാൻ അവളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ പൂക്കോട്ടുംപാടം കാളിയാവ് ചോക്കാട് എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഏരിയ ആയതുകൊണ്ട് പറയല്ല, പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി സ്ഥലങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ കാണാനൊക്കെ. അപ്പോ പോണ വഴിക്ക് നിർത്തി നിർത്തുന്ന് പറഞ്ഞപ്പോ തന്നെ തോന്നി എനിക്ക് എന്തോ പൊക്കി എടുക്കാനുണ്ടെന്ന്. ഇത് ഇവളുടെ സ്ഥിര ഏർപ്പാടാണ്. അവിടെ ഉണ്ടായിരുന്ന ഹിന്ദിക്കാരനോട് എന്തൊക്കെയോ പറഞ്ഞ് കല പില കൂടി രണ്ട് ഡ്രം അവൾ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എവിടെ പോയാലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോരുന്ന ഒരു സ്വഭാവം ഇവക്കുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ അല്ലേ? അത് പോരാഞ്ഞിട്ട് കാണുന്ന നഴ്സറിയിലൊക്കെ കയറി ഇല്ലാത്ത ചെടികളും ചെടികൾക്കുള്ള കൊട്ട വളം എല്ലാം ഒപ്പിക്കുന്ന സ്വഭാവം ഇവക്ക് വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അവിടെ തച്ചങ്ങോട് ചായ ഹബ്ബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. ഈ ഞാൻ ചായ കുടിക്കണേനെ എല്ലാവരും ഇങ്ങനെ പറയലുണ്ട് ചായ നല്ലതല്ല നല്ലതല്ല എന്ന്. ചായ നല്ലതല്ല എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എപ്പോ ചായ കുടിക്കുമ്പോഴും വിത്തൗട്ട് ഷുഗർ ആട്ടോ. എനിക്ക് ആ ചായയാണ് ഇഷ്ടം. അപ്പൊ എന്നെ തിരിച്ച് വീട്ടിലിറക്കിയിട്ട് അവള് പോയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.